ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദിവസവുമുള്ള ഈ ശീലങ്ങൾ നല്ലൊരു വീട്ടമ്മയാക്കി മാറ്റും നമ്മളെ. അത് ഏതൊക്കെ ശീലങ്ങളാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് ഒരു മോർണിംഗ് ഹാബിറ്റ്സ് ആണ്. ആ മോർണിംഗ് ഹാബിറ്റ്സിൽ എന്തൊക്കെ വേണം? നമ്മൾ എന്നും എണീക്കുന്നതിലും ഒരു 30 മിനിറ്റ് മുമ്പേ എണീക്കുക. എന്നിട്ട് നമ്മളൊരു ക്വയറ്റ് മൊമെൻറ്റിലൊരു ശാന്തമായൊരു സ്ഥലത്ത് കുറച്ച് സമയം ഇരിക്കുക. നമുക്ക് വേണ്ടി തന്നെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും നമ്മളെ ഉഷാറാക്കാനും വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ഒരു പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക? നമ്മൾ ബെഡെല്ലാം വിരിച്ച് നല്ല നീറ്റാക്കി വെക്കുക. എല്ലാം നല്ല ബെഡ്ഷീറ്റും ഒക്കെ നല്ല വിരിച്ച് എല്ലാം സെറ്റാക്കി നമ്മളെ ബെഡ് നല്ല അടിപൊളിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ആ ദിവസത്തെ പ്ലാനിങ് ചെയ്യുക. നമ്മൾ ആ ദിവസം എങ്ങനെയൊക്കെ ഷെഡ്യൂൾ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, അതെല്ലാം നമ്മൾ നോക്കുക. അതിന് ശേഷം നമ്മൾ ഓരോ ജോലികളും നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ച് ആദ്യാദ്യം ചെയ്യേണ്ടത് ഏതൊക്കെയാണെന്നുള്ളതെല്ലാം ഒന്ന് നമ്മൾ നോക്കി വെക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് ആ പ്രയോറിറ്റി അനുസരിച്ച് ആദ്യാദ്യം ചെയ്ത് തീർക്കേണ്ടത് ആദ്യാദ്യം ചെയ്യുക, പിന്നെ പിന്നുള്ളത് പിന്നെ ചെയ്യുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ രണ്ടാമത് അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രണ്ടാമത് എന്താ ചെയ്യേണ്ടത്? ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ ഹാബിറ്റാണ് നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത്. നമ്മൾ എന്നും എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യുക, നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുക. കുപ്പികളെല്ലാം അതത് സ്ഥാനത്ത് വെക്കുക, കത്തികളെല്ലാം അതത് സ്ഥാനത്ത് വെക്കുക, പാത്രങ്ങളെല്ലാം നമ്മൾ കഴുകി കൃത്യസ്ഥലത്ത് തന്നെ വെക്കുക, സ്പൂണുകളെല്ലാം വെക്കുക, എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് ക്ലീൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. അതിൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ വൺ ടച്ച് റൂളാണ്. എന്താണ്? നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അതങ്ങോട്ട് എടുക്കുമ്പോൾ തന്നെ നമ്മളങ്ങോട്ട് കഴുകി വെച്ചേക്കുക. അതുപോലെ തന്നെ കത്തികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അപ്പം അത് വെക്കേണ്ട സ്ഥലത്ത് വെക്കുക. നമ്മൾ എന്താണോ നമ്മൾ ഇടുക, അതേപോലെ ഇപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ കറികളിൽ ഇടാൻ എടുക്കുമ്പോൾ നമ്മൾ അവിടെ തന്നെ വാരി വലിച്ചിടാതെ നമ്മൾ അത് തന്നെ യഥാസ്ഥാനത്ത് എടുത്ത് വെക്കുക. അങ്ങനെയുള്ള ശീലങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുക. അപ്പം നമ്മളുടെ കിച്ചണെല്ലാം നല്ല ഓർഗനൈസായിട്ട്, നമ്മൾ വീടെല്ലാം നല്ല ഓർഗനൈസായിട്ട് നല്ല ക്ലീനായിട്ടിരിക്കും. നമ്മൾ വാരി വലിച്ചിടുമ്പോഴാണ് നമ്മുടേത് ഓരോ സാധനങ്ങൾ നമ്മൾ എടുത്തിട്ട് അതത് സ്ഥാനത്ത് വെക്കാതിരിക്കുമ്പോഴാണ് നമ്മുടേത് ആകെ നമ്മൾ ഓർഗനൈസ് ഒരു ഒതുങ്ങിയിരിക്കാതെ വാരി വലിച്ചാകെ വൃത്തികേടായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സുകളൊക്കെ അന്നന്നുള്ള അലക്കുക, അതുപോലെ അത് എടുത്തു കൊണ്ടുവന്നാൽ അത് കൃത്യമായിട്ട് മടക്കി വെക്കുക. പിറ്റേ ദിവസത്തേക്ക് വെക്കാതെ അന്നന്ന് തന്നെ ചെയ്യേണ്ടത് നമ്മൾ അന്നന്ന് തന്നെ മടക്കി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അന്നന്ന് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിന്റാണ് ഡെയിലി ക്ലീനിങ് റുട്ടീൻ. നമ്മളെന്നും നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ഹാള്, കിച്ചൺ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ ഒതുക്കി വെക്കുക. അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് നമ്മൾ തുടച്ച് നല്ല വൃത്തിയാക്കി നമ്മൾ വെക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ സ്റ്റൗവൊക്കെ ആണെങ്കിൽ നമ്മളത് ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മളത് നന്നായിട്ട് കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ നന്നായിട്ട് തുടയ്ക്കുക. അതുപോലെ സിങ്കൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്യുക. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെക്കുക. അടുക്കളയൊക്കെ ഒതുക്കാനുള്ളതൊക്കെ ഒതുക്കി വെക്കുക. ഹാളൊക്കെ ആണെങ്കിലും എല്ലാം നല്ല അറേഞ്ച് ചെയ്ത് വെക്കുക. റൂമുകളാണെങ്കിൽ ബെഡൊക്കെ നന്നായിട്ട് വിരിച്ച് എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിട്ട് കുട്ടികളാണെങ്കിലൊക്കെ വാരി വലിച്ചിട്ടുണ്ട് അതെല്ലാം നമ്മളൊന്ന് ഒതുക്കി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ദിവസവും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട് നല്ല ക്ലീനായിട്ട് നല്ല ഓർഗനൈസായിട്ട് ഇരിക്കുകയും ചെയ്യും. ഈ ശീലങ്ങളും നല്ലൊരു വീട്ടമ്മയുടെ ശീലങ്ങളാണ്. അങ്ങനെയൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് മീൽ പ്ലാനിങ് ആൻഡ് പ്രിപ്പറേഷൻ. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ തലേന്ന് തന്നെ നമ്മുടെ മീൽ പ്ലാനിങ്ങും അല്ലെങ്കിൽ അതിനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം നമ്മൾ ചെയ്യണം. നമ്മളിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള മീൽ പ്ലാൻ ചെയ്തൊക്കെ ഞാൻ ഇതിനു മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എന്തൊക്കെയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്നൊക്കെ ഉള്ളത് നമ്മൾ അപ്പപ്പം ആലോചിച്ച് ഓടിപ്പോയി കടയിൽ പോയി മേടിക്കാതെ നമ്മൾ ഒരാഴ്ചത്തേക്കൊക്കെയുള്ള നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയൊക്കെ നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കണ്ടേന്നുള്ള അതെല്ലാം ഒരു ലിസ്റ്റ് എഴുതി വെക്കുക. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അതൊക്കെ എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം തന്നെ നമുക്ക് പണി നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈസി ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ നമ്മൾ അപ്പപ്പോൾ ഓടിപ്പോയി കടയിൽ പോയി മേടിക്കേണ്ടില്ല. നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളെല്ലാം എന്തൊക്കെ വേണം നോക്കിയിട്ട്, അതുപോലെ പൈസയും കുറവാണ്. നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്കൊരു ധാരണയുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് സാധനങ്ങൾ മേടിച്ചാൽ മതി. വാരി വലിച്ച സാധനങ്ങൾ മേടിക്കേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ച് സാധനങ്ങൾ മേടിക്കുക. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട സാധനങ്ങൾ മേടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരാഴ്ചത്തേക്കുള്ള കുറച്ച് പൈസക്കുള്ള സാധനങ്ങൾ നമ്മൾ മേടിക്കുക. പിന്നെ പിറ്റേ ആഴ്ചത്തേക്കുള്ള ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ മേടിക്കുക. അതൊക്കെ നമുക്ക് പൈസ ലാഭിക്കാനും അതുപോലെ പണി എളുപ്പമാക്കാനും ഒക്കെ നല്ലൊരു മാർഗം തന്നെയാണ് പ്ലാൻ ചെയ്യുന്ന മീൽസ് എന്താണെന്നുള്ളത് പ്ലാൻ ചെയ്യാന്നുള്ളത്. പിന്നെ അഡ്വാൻസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത്, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് വെക്കുക. അതൊക്കെ നമുക്ക് ഏത് രീതിയിൽ കട്ട് ചെയ്ത് എന്തൊക്കെ എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നൊക്കെ ഉള്ളത് നമ്മളൊരു വെജിറ്റബിൾസിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് അതൊക്കെ ഒന്ന് കണ്ട് നോക്കിക്കോളാം. അപ്പം നിങ്ങൾക്ക് ഐഡിയ കിട്ടും. അപ്പോൾ വെജിറ്റബിൾസൊക്കെ എങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് സൂക്ഷിക്കാം കേടുകൂടാതെ എന്നൊക്കെ ഉള്ളത് ഒക്കെ എഴുതി വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ദീർഘനാൾ കേട് കൂടാതെ ഇരിക്കും, നമുക്ക് എടുക്കാനും എളുപ്പമാണ്. അതുപോലെ തന്നെയാണ് കുക്ക് വൺസ് ഈറ്റ് ട്വൈസ് എന്നുള്ള മെത്തേഡ്. അതായത് നമ്മൾ ഒരു പ്രാവശ്യം ഇപ്പോൾ ഉച്ചക്കത്തേക്ക് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ ഇപ്പോൾ നമ്മൾ ലഞ്ച് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് നമുക്ക് ഉച്ചയ്ക്കും രാത്രിയും കഴിക്കാനുള്ള രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതാകുമ്പോൾ നമുക്ക് എന്താണ്, പണി എളുപ്പമാണ്. അപ്പം നമുക്ക് വൈകുന്നേരത്തേക്ക് പണി ഉണ്ടാവില്ല. നമുക്ക് എളുപ്പമാണ്, ഈസി ആയിട്ട് അടുക്കള പണി തീർക്കാനുള്ളൊരു മെത്തേഡും കൂടെയാണ് അത്. പിന്നെ നമ്മൾ ചെയ്യുന്ന ടൈം മാനേജ്മെൻറ്റ് ഹാബിറ്റ്സ് ആണ്. അപ്പോൾ ഈ ടൈം മാനേജ്മെൻറ്റ് ഹാബിറ്റ്സിൽ വരുന്ന എന്തൊക്കെയാണ്? നമ്മൾ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതായത് എക്സസൈസ്, അതുപോലെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, ഇതെല്ലാം നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണ്. നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് നടക്കാം, വേറെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്നവർക്കാണ് അങ്ങനെ ചെയ്യാം. അങ്ങനെ നമുക്ക് ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാ ദിവസവും നമ്മൾ എടുത്തിരിക്കണം. മറന്നു പോവാതെ നമ്മൾ അതിനു വേണ്ടി കുറച്ച് സമയം നമ്മൾ ഡെയിലി കണ്ടെത്തണം. അതുപോലെ തന്നെ നമ്മൾ മൈൻഡ്ഫുൾനെസ്സിന്, നമ്മുടെ മൈൻഡ് നല്ല കാമായിട്ടും നല്ല സന്തോഷത്തോടെ ഇരിക്കാനായിട്ടുള്ള അതിനുള്ള ഡീപ്പ് ബ്രീത്തിങ് അല്ല മെഡിറ്റേഷൻ, അതുപോലെ അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള മൈൻഡ്ഫുൾനെസ്സിന് വേണ്ടിയുള്ള എക്സസൈസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡെയിലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതൊക്കെ നമുക്ക് നമ്മുടെ മൈൻഡിന് സന്തോഷം കിട്ടാനും ശരീരത്തിന് ഉന്മേഷം കിട്ടാനും നമ്മുടെ ടെൻഷൻസ് എല്ലാം അകറ്റാനൊക്കെയുള്ള നല്ല കാര്യങ്ങളാണ് അതെല്ലാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മളുടെ സെൽഫ് കെയർ, നമുക്ക് സ്വയമായിട്ട് സ്വന്തം കെയറിന്, ഫിസിക്കൽ കെയർ പോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ സെൽഫ് കെയറിന് വേണ്ടിയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി നമ്മൾ ചെയ്യുക. അങ്ങനെ അതൊരു നമ്മൾ ഡെയിലി റുട്ടീൻ നമ്മുടെ ഡെയിലി റുട്ടീനാക്കി മാറ്റുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പോലെ നമ്മുടെ ഫിസിക്കലിനും സെൽഫ് കെയറിനും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. പിന്നെ അടുത്തതാണ് ഈവനിങ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. ഈവനിങ് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ക്ലീൻ ചെയ്യാം, നമ്മൾക്ക് നമ്മുടെ ഫുഡ് പ്രിപ്പറേഷൻ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം ഒന്ന് ക്ലീനപ്പ് ചെയ്യുക. അതുപോലെ ഡിഷ് നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക, കിച്ചൺ ഒതുക്കാനുള്ളതൊക്കെ ഒതുക്കി കിച്ചണൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച്, അതുപോലെ നമ്മുടെ നിലമൊക്കെ തുടച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക, വേസ്റ്റൊക്കെ കളയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളൊരു ഈവനിങ് ഹാബിറ്റ്സായിട്ട് എടുക്കുക. കാരണം നമ്മുടെ പണികളെല്ലാം നമ്മൾ രാവിലത്തേക്കും ഉച്ചക്കത്തേക്കൊക്കെ ഉള്ളത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് വൈകുന്നേരമുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്കെന്താണ് ഈവനിങ് ഹാബിറ്റ്സ്, നമുക്കെല്ലാം ഒതുക്കി ഒഴിവാക്കാനുള്ളതൊക്കെ ഒതുക്കി പാത്രങ്ങളൊക്കെ കഴുകുക, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ ചെയ്യേണ്ട കാര്യമാണ് നെക്സ്റ്റ് ഡേയിലേക്കുള്ളത് നമ്മൾ പ്രിപ്പറേഷൻ ഓഫ് നെക്സ്റ്റ് ഡേ, അതായത് നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതായത് ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പിറ്റേ ദിവസത്തേക്കുള്ള വസ്ത്രങ്ങളൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ലഞ്ച് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട് അതൊക്കെ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ആവശ്യമായുള്ള സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വെക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മളെ പണികളെല്ലാം ഇപ്പം കഴിഞ്ഞു അല്ലേ? പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് സമയം നമ്മൾ റിലാക്സേഷന് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. നമ്മൾ അത് കുറച്ച് അല്ലെങ്കിൽ ബുക്കുകളൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ബുക്കുകളൊക്കെ വായിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് പാട്ടുകളൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ് അങ്ങനെ പാട്ട് കേൾക്കുക. നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. നമ്മളെ മനസ്സിനും ശരീരത്തിനൊക്കെ ടെൻഷനൊന്നും ഇല്ലാതെ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പാട്ട് കേൾക്കുമ്പോഴാണ് ചിലർക്ക് അങ്ങനെ മനസ്സിന് സുഖം കിട്ടുക, ചിലവർക്ക് ബുക്ക് വായിക്കുമ്പോഴായിരിക്കും. അങ്ങനെ എന്താണോ നമുക്ക് നമ്മളെ മനസ്സിന് സന്തോഷവും സുഖവും കിട്ടുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇത്രയുമൊക്കെ കാര്യങ്ങൾ നമ്മൾ വീട്ടമ്മമാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കെന്താണ്, നമുക്ക് നമ്മുടെ ഓരോ ദിവസവും കൂടുതൽ കാര്യക്ഷമമാക്കാനും ഓർഗനൈസ് ആക്കാനും നമുക്ക് നല്ല സന്തോഷമായിട്ടുള്ളൊരു വീട്ടമ്മയാവാനും പറ്റും. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ പോയിന്റുകളൊക്കെ ശ്രദ്ധിക്കുക. ദിവസവും നമ്മുടെ ഡെയിലി ദിവസവും നമ്മൾ ഈ ശീലങ്ങളെല്ലാം നമ്മുടെ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഓർഗനൈസായ നല്ല എഫിഷ്യന്റായ ഒരു ഹാപ്പിയായ വീട്ടമ്മയായിട്ട് മാറാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസമാവട്ടെ. എല്ലാവർക്കും നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റട്ടെ. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാൻ പറ്റട്ടെ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട്, ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.